അയ്യോ ഗായ്സ്, എനിക്ക് പേടിയാവുന്നു എന്ന് ഞാൻ പറയൂല. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് പോവാണ്. അപ്പം പോയിട്ട് വരാം. കുറെ പേരുണ്ട്, സെറ്റാക്കാം. ഗായ്സ്, നമ്മള് ബോട്ടിൽ പോണ്.
നാദിയ ചെരുപ്പോട്.
ഓക്കെ, അപ്പം നമ്മള് ചെരുപ്പൊക്കെ ഊരിയിട്ട് പിന്നെ നമ്മൾ ബോട്ട് പോവാണ്. അപ്പൊ ആദ്യത്തെ തവണയാണ്. രേവതി എങ്ങനെ? രേവതി ചിരിക്കുന്നത്. മൃദുല ഓക്കെ ആണോ പോവാൻ?
നിങ്ങൾ എവിടെ പഠിക്കുക?
നമ്മള് കാര്യമായിട്ടാ.
ടിക്കറ്റ്
ഓക്കെ, എന്തിനി ID കാണുന്ന?
ID card വേണോ എന്തോ?
ശാന്തി ചേച്ചി ഓക്കെ ആണോ?
നിങ്ങൾ എങ്ങനെ ജിപേ ആണോ ക്യാഷ് ആണോ?
ക്യാഷ്.
ജിപേ ഒരാളിലോട്ട് ചെയ്തേ.
ആ ജീപ്പേ ജീപ്പേ ജീപ്പേ.
അനീഷ, അശ്വതി,
നിന്റെ ചെയ്യണ്ടേ? എന്റെ ചെയ്യണ്ട.
ഒരു തീയാണ് എന്റെ പഠിച്ചോനെ.
ഇല്ല, പറയുന്ന കേക്ക്, ബാലൻസാ. നീ അവിടെ ഇരുന്നേ, ഫ്രണ്ടിലിരുന്ന്. മോളെ ഇവിടെ ഇരുന്ന്, ബാക്കിൽ ഇരുന്ന്. മോളെ ഇവിടെ ഇരുന്ന്, ബാക്കി.
ഓക്കെ, യെസ് ഗൈസ്, നമ്മള് പോണ്. പൊളി പൊളി പൊളി. രേവതി എങ്ങനെയുണ്ട്? ശാന്തി ചേച്ചി പൊളി, പേടിയാവണേ. പൊളി ഗൈസ്, പൊളി. ഇതെന്താ ഭയങ്കര കുടുക്കം. ഇതാണ് Leela hotel, 5 star hotel. അയ്യോ തീർന്നോ?
എന്തേ പെട്രോൾ തീർന്നു തന്നെ.
ഏ? മാമ പടച്ചോനെ.
സോറി, ബീച്ച് കാണാനോ?
ഏ? ആ ബീച്ച് കാണാൻ ഫോട്ടോസ് എടുക്ക.
കണ്ടോളൂ, ഫോട്ടോസ് ഒക്കെ എടുത്തോളൂ. കണ്ടാ പേടിച്ചു പോയാ?
ഓക്കെ,
പേടിച്ചാ?
ചെറുതായിട്ട് സെറ്റ് സെറ്റ് ഗൈസ്.
ചെറുതായിട്ടല്ലേ? ഓ സോറിയാ. എന്തായാലും ചെയ്യും.
നല്ല കുലുക്കം വണ്ടിക്ക്. അശ്വതി, അശ്വതി കൊള്ളാമോ? പൊളി. അപ്പൊ നമ്മുടെ ഫ്രണ്ട് കളർ സെറ്റ്. അപ്പം അവരും വെറുതെ പറഞ്ഞ് നമ്മള് നോക്ക് എത്ര പെട്ടെന്ന് എല്ലാം സെറ്റായി. അങ്ങനെ നമ്മള് കടലിന്റെ നടുക്കെത്തി ഗൈസ്. പൊളി.
NADIYA നിന്റെ ആഗ്രഹം ദൈവം കേട്ടു.
ആ ഭയങ്കര കുഴിയാണോ അല്ലേ?
15 മീറ്ററാണ്.
ഓ
ഉള്ളിലോട്ട് പോകുമ്പോൾ മാറിക്കൊണ്ട് കൂടിയിട്ട് കരയ്ക്ക് പോകുമ്പോൾ കുറയും. ഉള്ളിലോട്ട് പോകുമ്പോൾ 50, 60, 70, 80, 90, 100, 200, പിന്നെ അങ്ങോട്ട് പറയണ്ടല്ലോ, ആഴക്കടലാണ്.
പറയണ്ട.
ഡോൾഫിൻ എവിടാ?
ഉണ്ടല്ലോ. കടലില്.
കടലല്ലേ?
കണ്ടാലല്ലേ കാട്ടിച്ചു തരാൻ പറ്റുള്ളൂ മോളെ.
മറ്റേ സിനിമയില്.
പിന്നെ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ, തിമിംഗലം ഉണ്ടെന്ന് ചോദിച്ചില്ലല്ലോ. ഇതാ ബോട്ടിന്റെ അടുത്ത്.
ഇല്ല. അങ്ങനെ നമ്മള് കടലിനും ആകാശത്തിനും ഇടയില് രേവതിയൊക്കെ പൊട്ടിച്ചിരിക്കണ കേട്ടാ.
സ്പീഡ് ബോട്ടില് കോവളം ബീച്ചില്.
അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ഗൈഡ് മാമൻ.
യെസ്
ഗൈഡ് മാമൻ പാവം നമ്മളെ കടലിൽ വരെ കൊണ്ടുവന്നു അല്ലേ?
യെസ്.
അപ്പൊ ഇതാണ് ഗൈസ് കടൽ. അപ്പൊ നമ്മളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ രേവതി?
അപ്പൊ പോവാം.
അപ്പൊ നമ്മൾ ഓക്കെ,
ഫ്രണ്ടിലുള്ള ആൾക്കാർ ഇരുന്നോളൂ. ഫ്രണ്ടിലുള്ള ആൾ ഇരുന്നോട്ടെ.
ഫ്രണ്ടിലുള്ള ആളുടെ ഇരിക്കും. ഞാനും ഞാനും.
ആ മൊബൈൽ Leela hotel, 5 star ഹോട്ടലാ.
ഓക്കെ.
ആദ്യമാണെങ്കിൽ പൈസ നിങ്ങൾക്ക് കുറച്ചാണ് തന്നത്. 1000-ന്റെ ട്രിപ്പാണ് നിങ്ങളെ അടുത്ത് നിന്ന് 600 മേടിച്ചിട്ടുള്ളൂ.
നമ്മുടെ അശ്വതി പുളി പൊളി പുളി പുളിയായത് പുളി പൊളി പൊളി ഗൈസ്. അപ്പൊ നമ്മള് കടലിന്റെ നടുക്കെത്തി അല്ലേ? അതെ. ഹായ്. അപ്പൊ ഫസ്റ്റ് ടൈമാണ്. ശാന്തി ചേച്ചി,
ജീവിതത്തിൽ ആദ്യമായിട്ട്
ശാന്തി ചേച്ചി പറയണേ, ശാന്തി ചേച്ചിയുടെ ജീവിതം വണ്ടിക്ക് ഭയങ്കര കുലുക്കം. അപ്പം സെറ്റാണ്. നമ്മളിത് പ്രതീക്ഷിക്കാതെ
പ്രതീക്ഷിക്കാതെ
നമ്മൾ വന്ന ഒരു വരവായി പോയി. പക്ഷെ അടിപൊളി കേട്ടോ. നമുക്ക് അവരെ കാണിച്ചു തരാം.
നീ എന്നെ എടുത്താ. ഗായ്സ്, നമ്മളിതാ ബോട്ട് ചെയ്തില്ലെന്ന് പറയല്ലേ അശ്വതി.
യെസ് ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ചെത്തി നമ്മുടെ ബോട്ട് കരയിലോട്ട് അടുക്കുകയാണ്.
ഓ മക്കളെ ഇറങ്ങും.
ഓക്കെ ഓക്കെ ഗൈസ്. അമ്മേ, അയ്യോ, രേവതിയൊക്കെ ഇറങ്ങി, ഇവരിറങ്ങി, ഇവരിറങ്ങി, ഇവരിറങ്ങി. ശാന്തി ചേച്ചി, ശാന്തി ചേച്ചി. അപ്പൊ നമുക്ക് നോക്കാം. അയ്യോ, നിങ്ങൾ നമ്മളൊട്ടും നനഞ്ഞില്ല. അശ്വതി എങ്ങനെ ഉണ്ടായിരുന്നടി?
നിക്കർ വരെ നനഞ്ഞു
അശ്വതി എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നനഞ്ഞിട്ടാ നനയാത്ത.
അയ്യേ, അവള് മൊത്തം നനഞ്ഞ കേട്ടോ. ശാന്തി ചേച്ചി എങ്ങനെ ഉണ്ട്?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
പൊളിയല്ലേ? സൂപ്പർ.
ഇപ്പൊ 400 രൂപ ഡിസ്കൗണ്ട് ആണ്.
മൃദുലി, നീ കുളിച്ചാ?
1000 ടിക്കറ്റ്.
ഞങ്ങള് ഫസ്റ്റ് കുളിച്ച്, ഞങ്ങള് വെള്ളമൊക്കെ ഇനി ആരും കുളിക്കേണ്ട ആവശ്യമില്ല, അത്ര നന്നായിട്ട് കുളിച്ച്.
നമ്മളൊട്ടും നനഞ്ഞില്ല. അനീഷയൊക്കെ കുളിച്ച്. എവിടെ നമ്മളെ ഗോൾഡൻ നനഞ്ഞില്ല. നമ്മള് സുഖം
ഇനിയും കുളിക്കൂ, ഇനിയും നനയില്ല. ഇങ്ങനെ തന്നെ
എനിക്ക് കുളിക്കാനുള്ള ഒരു ആഗ്രഹം
പൊളിയായിരുന്നു കേട്ടോ.
കാറ്റടിക്കുന്നോർ
സാധിച്ചത് കൊള്ളായിരുന്നു.
സോ ഗൈസ്, അപ്പൊ അടിപൊളിയായിരുന്നു.
അടുത്ത ട്രിപ്പ് വരും.
അപ്പൊ അടുത്ത ട്രിപ്പിനെ നമ്മൾ കാണാം.
ആറ് വലിയ ട്രിപ്പ് പോവാം കേട്ടോ.
അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. അപ്പൊ എന്തിനാണ് സെറ്റായിരുന്നു. അയ്യോ, പറയാതിരിക്കാൻ വയ്യ. ഇനി നമുക്ക് ഇതൊക്കെ ഊരാം. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. അശ്വതി ഹാപ്പി അല്ലേ?
ഇനി നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മതി.
പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടന്നല്ലേ ചേച്ചി?
അവർക്ക് കാണിച്ചു കൊടുക്കും.
പൊളിയായിരുന്നു. അപ്പൊ നമ്മുടെ ഇതാണ് നമ്മുടെ അടുത്ത ഗൈഡ്.
അവര് വരട്ടെ
കഥ പറഞ്ഞു.
പ്രതീക്ഷിക്കാതെ.
ഹായ്.
ഹായ്.
അപ്പൊ കഥ പറഞ്ഞടിക്കാണ്. അപ്പൊ പോ. അപ്പൊ ശരി എന്നാ, ബൈ ബൈ.
യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ.
പോ പോ പോ, ഗോ അവേ. അപ്പൊ ഗൈസ്, നമ്മൾ പോണം. ബൈ. ഇനി നമ്മള് ചലിക്കുകയാണ്.
Thanks പറയാനായിരുന്നല്ലേ?
അങ്ങളെ എടുത്ത് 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 എടുത്ത്. അപ്പൊ നമ്മൾ പോവാണ്.